ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഇതിൽ പരിശുദ്ധ ഹറമിലെ ഇമാം ചെയ്യുന്ന പ്രവർത്തനം, അതായത് അദ്ദേഹം നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ അറാക്കെടുത്ത് ഒന്ന് മിസ്വാക്ക് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ മിസ്വാക്ക് ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ്? ഇതിൻ്റെ പ്രതിഫലം എന്താണ്? അതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, തഫ്ദുലു സ്വലാത്തുല്ലത്തി യുസ്താഖു ലഹാ അല സ്വലാത്തില്ലത്തി ലാ യുസ്താഖു ലഹാ സബീന ളിഅഫ. മിസ്വാക്ക് ചെയ്തുകൊണ്ടുള്ള niskaram മിസ്വാക്ക് ചെയ്യാത്ത നിസ്കാരത്തിനേക്കാൾ എഴുപത് ഇരട്ടി പ്രതിഫലം ലഭിക്കുന്ന കാര്യമാണ്. അതായത് ഒരാൾ സാധാരണ നിസ്കരിക്കുന്നത് നിസ്കാരത്തെക്കാൾ മിസ്വാക്ക് ചെയ്തുകൊണ്ടാണ് ഒരാൾ നിസ്കരിക്കുന്നത് എങ്കിൽ എഴുപത് ഇരട്ടി പ്രതിഫലം അള്ളാഹു അവനിക്ക് നൽകും. നമുക്കറിയാം, ജമാഅത്തായി ഒരാൾ നിസ്കരിച്ചാൽ അവനിക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലം സാധാരണ നിസ്കാരത്തെക്കാൾ ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലമാണ്. ഒറ്റക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലമാണ് അള്ളാഹു നൽകുന്നത്. എന്നാൽ മിസ്വാക്ക് ചെയ്തുകൊണ്ടുള്ള നിസ്കാരത്തിന് അള്ളാഹു സുബ്ഹാനഹു വതആല അവനിക്ക് നൽകുന്ന പ്രതിഫലം എന്ന് പറയുന്നത് എഴുപത് ഇരട്ടി പ്രതിഫലമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തൊരു വലിയ പ്രതിഫലമുള്ള കാര്യമാണ് ഈ മിസ്വാക്ക് ചെയ്തുകൊണ്ട് നമസ്കാരത്തിലേക്ക് മുന്നിടുക എന്നുള്ളത്. അപ്പോൾ നിസ്കരിക്കുന്നതിൻ്റെ തൊട്ടു മുമ്പ് ഒന്ന് മിസ്വാക്ക് ചെയ്യുക വളരെ വലിയ മഹത്വമുള്ള കാര്യമാണ്. ഇവിടെ അറാക്ക് കൊള്ളി കൊണ്ട് തന്നെ മിസ്വാക്ക് ചെയ്യണോ, അതല്ല ബ്രഷ് കൊണ്ട് മറ്റേതെങ്കിലും മിസ്വാക്ക് ചെയ്യുന്ന ഉപകരണങ്ങൾ കൊണ്ട് മിസ്വാക്ക് ചെയ്താൽ മതിയോ? ഒരു അഭിപ്രായ വ്യത്യാസവും ആവശ്യമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറാക്ക് കൊണ്ടാണ് മിസ്വാക്ക് ചെയ്തിരുന്നത്. നബി തങ്ങൾക്ക് അറാക്ക് ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് അറാക്കിന് പ്രത്യേക ഒരു പവിത്രതയുണ്ട്. അറാക്കല്ല, ഇനി ബ്രഷ് ആയാലും ഇനി ഒന്നും കിട്ടിയില്ല, തുണിൻ്റെ തല മെല്ലെ നമ്മുടെ കൈവിരലിൽ ഒന്ന് ചുറ്റിയിട്ട് ഒന്ന് മിസ്വാക്ക് ചെയ്താലും ആ പ്രതിഫലം ലഭിക്കും. നേരെ കൈ കൊണ്ട് കൈവിരൽ കൊണ്ട് മിസ്വാക്ക് ചെയ്യുന്നത് അത്ര നല്ല കാര്യമല്ല. ഒന്നെങ്കിലും ഒരു തുണിൻ്റെ തലയെങ്കിലും ഉപയോഗിച്ചുകൊണ്ട് മിസ്വാക്ക് ചെയ്യുക, ആ പ്രതിഫലം നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട്. ഇതൊരിക്കലും നമ്മൾ വിട്ടുകളയരുത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു മിസ്വാക്ക് ചെയ്യലിലൂടെ ധാരാളം പ്രതിഫലമാണ് നമുക്ക് നൽകുന്നത്. ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലം ലഭിക്കും. മിസ്വാക്ക് ചെയ്തുകൊണ്ട് നിസ്കരിക്കുമ്പോൾ എഴുപത് ഇരട്ടി പ്രതിഫലം ലഭിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിസ്വാക്ക് ചെയ്യുന്നതിനെ പറ്റി വേറെ ഹദീസ് പറഞ്ഞിട്ടുണ്ട്. അസ്സിവാക്കു മത്ഹറത്തു ലിൽ ഫമി അമർലാത്തു ലിറബ്ബി. മിസ്വാക്ക് ചെയ്യുക എന്നുള്ളത് മത്ഹറത്തു ലിൽ ഫമി, അത് നിന്റെ വായയെ ശുദ്ധിയാക്കി തരും. മാത്രമല്ല അമർലാത്തു ലിറബ്ബി, അള്ളാഹുവിൻ്റെ തൃപ്തി ലഭിക്കാൻ അത് കാരണമാണ്. വായപ്പോൾ ശുദ്ധിയായിരിക്കുക, വായപ്പോൾ ശുദ്ധിയുള്ള അവസ്ഥയിലായിരിക്കുക എന്നുള്ളത് അത് അള്ളാഹുവിന് തൃപ്തിയുള്ള അവസ്ഥയിലായിരിക്കാൻ അതിന് കാരണമാകുമെന്നുള്ളതാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിസ്വാക്ക് ചെയ്യൽ സുന്നത്താക്കിയ ചില സമയങ്ങളുണ്ട്. മിസ്വാക്ക് ചെയ്യൽ മുഅക്കദായ സുന്നത്തുള്ള ഏഴ് അവസരങ്ങളാണുള്ളത്. ഒന്ന് കൃത്യമായി നോട്ട് ചെയ്ത് വെച്ചോളൂ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസ് ഉണ്ട്, നിങ്ങൾക്കെങ്ങാനും ബുദ്ധിമുട്ടാവുകയില്ലായിരുന്നുവെങ്കിൽ അഞ്ച് വഖത്തിലും നിങ്ങൾക്ക് മിസ്വാക്ക് ചെയ്യാൻ ഞാൻ നിങ്ങളോട് കൽപ്പിക്കുമായിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. വളരെ വലിയ പുണ്യമുള്ള കർമ്മമാണ് ഈ മിസ്വാക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് ഏഴ് സ്ഥലങ്ങളിൽ, ഏഴ് അവസരങ്ങളിൽ മിസ്വാക്ക് ചെയ്യൽ പ്രത്യേകം സുന്നത്താണ്. ഒന്ന് നമ്മൾ ആദ്യം സൂചിപ്പിച്ചു, നിസ്കാരത്തിന്റെ സമയം. നിസ്കരിക്കാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ മിസ്വാക്ക് ചെയ്യുക. അതിന് എഴുപത് ഇരട്ടി നിസ്കാരങ്ങളുടെ പ്രതിഫലം അള്ളാഹു അവനിക്ക് നൽകുമെന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട്, വുളൂ ചെയ്യുമ്പോൾ വുളൂ ചെയ്യുമ്പോൾ മിസ്വാക്ക് ചെയ്യാം. വുളൂ ചെയ്യുമ്പോൾ മിസ്വാക്ക് ചെയ്യുന്നവന് വലിയ പ്രതിഫലമുണ്ട്. എല്ലാ വുളൂയിലും മിസ്വാക്ക് ചെയ്യേണ്ടതുണ്ട്. മൂന്നാമത്തത്, ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ, അതുപോലെ ഹദീസ് വായിക്കുമ്പോൾ, അതുപോലെ ശറഈയായ ഇൽമുകൾ പഠിക്കുമ്പോൾ ഒക്കെ മിസ്വാക്ക് ചെയ്യുന്നത് നല്ലതാണ്. ഖുർആൻ ഓതാൻ പോവാണ്, അപ്പോൾ ഒന്ന് മിസ്വാക്ക് ചെയ്തിട്ട് ഖുർആൻ ഖുർആൻ ഓതുക. അതുപോലെ ഹദീസ് പഠിക്കാൻ വേണ്ടി പോവാണ്, അപ്പോൾ ഒന്ന് മിസ്വാക്ക് ചെയ്തുകൊണ്ട് ഹദീസ് പഠിക്കുക. അതുപോലെ ശറഈയായ അറിവുകൾ മദ്രസയിലേക്ക് കുട്ടികളെ പറഞ്ഞയക്കുമ്പോൾ ഒന്ന് മിസ്വാക്ക് ചെയ്ത് പറഞ്ഞയപ്പിക്കുക. അല്ലെങ്കിൽ ഖുർആൻ ക്ലാസ്സിന് പോകുമ്പോൾ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇൽമിൻ്റെ മജ്‌ലിസിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുമ്പോൾ മിസ്വാക്ക് ചെയ്യുക. ഇത് പുണ്യമുള്ള കാര്യമാണ്. അതുപോലെ നാലാമത്തേത്, വായ പകർച്ചയാകുന്ന സമയങ്ങളിൽ, വായക്ക് ഒരു അസ്വസ്ഥത പോലെ പകർച്ചയാകുന്നത് പോലെ ഉണ്ടായാൽ അപ്പോൾ മിസ്വാക്ക് ചെയ്യൽ പ്രത്യേക സുന്നത്തുണ്ട്. അഞ്ച്, ഉറങ്ങാൻ ഉദ്ദേശിക്കുമ്പോൾ മിസ്വാക്ക് ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ അല്ലെങ്കിൽ ഉറങ്ങാൻ ഉദ്ദേശിക്കുമ്പോൾ, ഉറങ്ങാൻ പോകുന്ന സമയത്തിൽ മിസ്വാക്ക് ചെയ്യൽ നല്ലതാണ്. അത് വായ ശുദ്ധിയാക്കിക്കൊണ്ട് ഉറങ്ങാൻ പോകലാണ് ഏറ്റവും അഫ്ളല്. ഇനി ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ, ആറാമത്തെ കാര്യം, ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാലും മിസ്വാക്ക് ചെയ്യൽ സുന്നത്തുണ്ട്. ഏഴാമത്തത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ചിലപ്പോൾ പലപ്പോഴും നമ്മളത് വിട്ടുപോകാറുണ്ട്, ശ്രദ്ധിക്കുക. മരണാസന്നമായി നമ്മുടെ ഉപ്പയോ നമ്മുടെ ഉമ്മയോ അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരോ കുടുംബക്കാരോ, നമ്മളൊരാൾ മരിക്കുന്ന സാഹചര്യത്തിൽ മരിക്കുന്ന സ്ഥലത്ത് നമ്മൾ നിൽക്കുകയാണ്. നമ്മൾ എന്ത് ചെയ്തു കൊടുക്കും? അയാൾക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കും അല്ലേ? അയാൾക്ക് സംസം വെള്ളം വായിൽ ഒറ്റിച്ചു കൊടുക്കും. അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. അവിടെ പ്രധാനമായി ചെയ്യേണ്ട ഒരു സുന്നത്തുണ്ട്, അയാൾക്ക് മിസ്വാക്ക് ചെയ്തു കൊടുക്കുക എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താകുന്ന ആ സന്ദർഭത്തിൽ, വഫാത്താകാൻ പോകുമ്പോൾ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ മുത്തുനബി അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ കീശയിലേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ആയിഷ ബി നോക്കുമ്പോൾ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് തങ്ങളുടെ കീശയിൽ ഒരു അറാക്കിന്റെ കൊള്ളി ഉണ്ടായിരുന്നു എന്നാ. അപ്പോൾ ആയിഷ ബി അതിങ്ങ് വാങ്ങിയിട്ട് മുത്തുനബിന്റെ വായിൽ വെച്ചു കൊടുത്തു.
നബിക്കത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല, അത് നല്ല കട്ടിയുണ്ടായിരുന്നു. അപ്പൊ ആയിഷ ബി എന്താക്കി, അത് വായിലിട്ടിട്ട് ഒന്ന് പശർമയാക്കിയിട്ട് ഒന്ന് വായിൽ വെച്ച് കൊടുത്തു എന്ന. അതുകൊണ്ട് മരിക്കാൻ പോകുന്ന ആൾക്ക്, മരണം ആസന്നമായി നിൽക്കുന്ന ആൾക്ക് മിസ്വാക്ക് ചെയ്ത് കൊടുക്കുക എന്നുള്ള വളരെ പുണ്യമായ ഒരു കർമ്മം കൂടിയുണ്ട്. അതും നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഏഴു കാര്യങ്ങൾ, ഏഴ് കാര്യങ്ങൾ. ഒന്നാമത്തേത് നമസ്കാരത്തിൻ്റെ സമയങ്ങളിൽ, രണ്ട് വുളൂ ചെയ്യുന്ന സമയങ്ങളിൽ, മൂന്ന് ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ, ഹദീസ് പഠിക്കുമ്പോൾ, അതുപോലെ മറ്റുള്ള അറിവുകൾ നുകരാൻ വേണ്ടി പോകുമ്പോൾ, നാലാമത്തത് വായ പകർച്ചയാകുന്ന സാഹചര്യങ്ങളിൽ, അഞ്ച് ഉറങ്ങാൻ ഉദ്ദേശിക്കുമ്പോൾ, ആറ് ഉറക്കിൽ നിന്ന് ഉണർന്നു കഴിഞ്ഞാൽ, ഏഴ് മരണം ആസന്നമായ ആൾക്ക് മിസ്വാക്ക് ചെയ്ത് കൊടുക്കൽ. ഈ ഏഴ് കാര്യങ്ങളും മിസ്വാക്ക് ചെയ്യൽ മുഅക്കദായ സുന്നത്തുള്ള സമയങ്ങളാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു പതിവാക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.